നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ ഹൈദരാബാദിൽ നിന്ന് പുറപ്പെട്ടായിരുന്നു. അപ്പോൾ അവിടെ അടുത്തുള്ളൊരു പെട്രോൾ പമ്പിൽ എത്തിയ രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് ഒരു മണിയായ സമയത്ത് അവിടെ എത്തിയ സമയത്ത് ഞാൻ അവിടെ ഏതായാലും ഉറങ്ങാം, നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉറങ്ങി. എന്നിട്ടിപ്പോൾ വണ്ടി ഇപ്പോൾ വിട്ട് ഏകദേശം ഒരു ടോൾ ബൂത്ത് എത്തിയാലും ഇവിടെ നിർത്തിയിട്ടുള്ളത്. കാരണം ഒരു ചായ കുടിക്കാന്ന് വെച്ചു. അപ്പോൾ ചായപ്പീടി അടുത്ത് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ബാക്കിൽ കാണുന്ന ഒരു ചായപ്പീടിയിൽ പോയിട്ട് നമുക്കൊരു ചായ കുടിച്ചോളൂ. ഏതായാലും ഇവിടെ ഒരു ചായ് സഫർ എന്ന് പറഞ്ഞൊരു കടയിലാണ് എത്തിയിട്ടുള്ളത്. നോക്കാം ഇവിടുത്തെ ചായ എങ്ങനെയുണ്ടെന്ന്. അണ്ണാ, ഗുഡ് മോർണിംഗ്.
Good morning.
എന്താ പേര്?
Gautam.
ഗൗതമാ. മലയാളം അറിയോ?
Nine.
Malayalam അറിയില്ല.
No.
Telugu?
Telugu.
Telugu. ఆ, తెలుగు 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 తెలుగులే. ఇల్లు ఇ- ఇల్లు ఎక్కడే?
Kurnool.
కర్నూలా? ఓకే. ఇది నీ షాపా?
No, I am working.
వర్కరా? Okay okay okay. അപ്പൊ അണ്ണാ, സൂപ്പർ ചായ. അപ്പൊ ഓക്കെ.
Okay.
അപ്പൊ see you next time.
Okay.
Okay, bye bye.
Bye.
Okay, thank you.
Thank
ഇത് കണ്ട നിങ്ങളൊരു വണ്ടി, ഇത് ട്രെയിലറിനെക്കാട്ട് വലിയൊരു സാധനമാണ്. ഈ വലിയൊരു ഡം ട്രക്ക് ഇല്ലേ, അത് ട്രിപ്പർ ലോറി. അപ്പൊ അതിന്റെ ഒരു ഒരു ടയർ തന്നെ ഉണ്ട് ഏകദേശം അതിന്റെ വീതി നമ്മുടെ ഈ ട്രെയിലറിന്റെ ബോഡി കണക്കായിട്ട്. അതായത് ഇവിടുന്ന് കറക്റ്റായിട്ട് ഇതാ അത്രക്ക് വലിയ ടയറായത്. ഇതൊക്കെ മുമ്പ് വിദേശ രാജ്യങ്ങളിൽ കാണുന്ന വണ്ടികൾ, അതൊക്കെ ഇപ്പം ഇന്ത്യയിലെത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇതിന്റെ ഈ വശം ഇത്ര പുറത്താ വണ്ടിന്റെ. ഇതാ ട്രെയിലറിന്റെ പുറത്ത് വരുന്ന ഭാഗം ഇത് ഇത്ര ഇത്ര പുറത്ത് വരുന്നുണ്ട്. അപ്പൊ അത്ര ഡേഞ്ചറായിട്ട് വണ്ടി ശ്രദ്ധി ശ്രദ്ധിക്കണം. ഇനി ഇപ്രാവശ്യം നമുക്ക് നോക്കാം. ഈ വശത്തും അതുപോലെ. ഓ, രണ്ട് വശത്തും ഇത്ര പുറത്തുണ്ട്. അപ്പൊ നല്ല നല്ല വീതിയുണ്ട്. അപ്പൊ വളരെ ശ്രദ്ധിച്ചിട്ടേ പോകാൻ പറ്റൂ. ഇത് വല്ല ക്വാറിയിലേക്കായിട്ടായിരിക്കും കൊണ്ടുപോകുന്നുണ്ടാവും അല്ലേ? അത്രയും വലിയ സ്ഥലത്തെ ഇത് ഉപയോഗിക്കാനും പറ്റും. നല്ല വീതിയുണ്ടല്ലോ. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗം. നല്ല വീതിയുണ്ട്, നല്ല ഹൈറ്റും ഉണ്ട്. ഇതൊരു ബെംനൽ ബെംനൽ എന്ന് പറഞ്ഞ കമ്പനിയാണ് തോന്നുന്നുണ്ടാക്കുന്നത്. ബി എച്ച് വൺ ഹൺഡ്രഡ് ആണ് ഇതിന്റെ മോഡൽ തോന്നുന്നുണ്ട്. Not meant for playing on public roads. ഓ, ഇത് പബ്ലിക് റോഡ്സിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്. ഇത് അങ്ങ് എത്തണം തന്നെ അത്രയും ബുദ്ധിമുട്ടല്ലേ കൊണ്ടുപോകാൻ പറ്റും.
ഇവരിതാ ഇവിടെ പൂഴിയൊക്കെ നല്ല ട്രാക്ടറിൽ നല്ല നിറച്ച് അടിപൊളിയായിട്ട് നല്ല പൊതിഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ കുഴപ്പമൊന്നുമില്ല. ട്രാക്ടറിൽ നമ്മുടെ നാട്ടിലല്ലേ ടിപ്പറും മറ്റേതെല്ലാം വേണ്ടത്. ഇവിടെ ആകുമ്പോൾ ഈസി, ഇവർക്ക് ട്രാക്ടർ ആകുമ്പോൾ പുഴയിൽ ഇറക്കാൻ പറ്റുമല്ലോ. നമ്മൾ കർണൂർ എത്തിയിരിക്കുകയാണ്. കർണൂലിന്റെ ഒരു ഹൃദയഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ഒരു national crown പ്ലാ palace, national crown palace, അതൊരു കല്യാണ മണ്ഡപമാണെന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. അല്ല കൺവെൻഷൻ സെന്റർ അങ്ങനെ എന്തോ സംഭവം. മധുരൈ എണ്ണൂറ് കിലോമീറ്റർ ഇവിടുന്ന് മധുരയിലേക്ക്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വണ്ടി ഇവിടെ സൈഡാക്കി നിർത്തി. ഒരു ചെറിയൊരു കട ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കട മീൻസ് നമ്മുടെ വാനിൽ അവർ റെഡിയാക്കിയിട്ട് ചെറിയ restaurant, van hotel, van restaurant എന്ന് പറയാം. എന്താ ഉള്ളത് ഫുഡ്? ഫുഡ് എന്താ ഉള്ളത്?
ഇഡ്ലി, വട, പൂരി,
ആ ഇഡ്ഡലി, വട, പൂരി, പിന്നെ വേറെന്താ ഉള്ളത്?
ദോശ, ആ മുറുമുറെ,
ദോശ, മുറുമുറ. മുറുമുറ എന്ന് പറഞ്ഞാല് ഇത് ഇത് ഇതാ മുറുമുരു.
മുറുകുൽ, സുശീല.
ഇത് റൈസാ?
ರೈಸ್ ನೈ
ഇതെന്താ ഇത്?
ಬೊರ್ಗುಲ್ ಮುರುಮುರೆ.
മുറുമുറയാ?
ಹಾಂ.
മുറുമുറ എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല എന്താണെന്ന് നമ്മളെ ഭാഷയിൽ. അപ്പൊ ഇവിടെ ഒരു ഒനിയൻ ദോശക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്, അവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഈ ടാറ്റന്റെ ഒരു ടാറ്റ നെക്സോൺ, അപ്പൊ കാറ് സ്റ്റാർട്ടാവുന്നില്ല എന്നിട്ടൊന്ന് പുഷ് ചെയ്യാൻ വേണ്ടി നമ്മളൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോ വൺ മിനിറ്റ് വൺ മിനിറ്റ്. അപ്പൊ എല്ലാവരും തള്ളി അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ടാറ്റന്റെ നെക്സോൺ എന്താ പ്രോബ്ലം എന്നറിയില്ല. അഭി ഗാഡിക്ക് ക്യാ ഹോ ഗയാ താ?
क्योंकि बैटरी डाउन हो गया था वो।
ഓ ബാറ്ററി ഡൗൺ ഹോ ഗയാ.
बैटरी डाउन हो गया, इसलिए वो कूल है ना क्लाइमेट।
ഓക്കെ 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 ദേക്കോ. സ്റ്റാർട്ടർ എന്നുള്ള രീതിയിൽ ഒരു വട ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് നോക്കാം. വട അത്ര പോരാ, അതിൻ്റെ ഒരു ഇതില്ല, തമിഴ്നാട്ടിലെ ആ വടൻ്റെ ഒരു ഇത് കിട്ടുന്നില്ല. അപ്പോൾ ഒനിയൻ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് സബ്ജി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് കറിയാണ് ബാജി. നമ്മുടെ വാൻ റെസ്റ്റോറൻറ്റിൽ അത്യാവശ്യം തിരക്കായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഉള്ളി ദോശയും ഒരു വടയും കഴിച്ച് അമ്പത് രൂപ അപ്പോൾ തന്നെ വയറ് നിറഞ്ഞ ഏകദേശം. അപ്പോൾ അവരോട് ബൈ ബൈ പറഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്. ഇപ്പം ഞാൻ എത്തിയിരിക്കുന്നത് ധർമാവരം എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ അടുത്തുള്ള ഒരു ഇതാണ്. ഇതിവിടെ ഫുഡ് പ്ലാസ ഉണ്ട്, പിന്നെ അതുപോലെ എച്ച് പിൻ്റെ പെട്രോൾ പമ്പ് ഉണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ട്രക്കിന് വേണ്ടിയിട്ടുള്ള പാർക്കിംഗ് ആണ്. അവിടെ ഫുഡിൻ്റെ ഐറ്റംസ് ഒരുപാട് ഒരുപാട് കടകളുണ്ട്. അവിടെ നമ്മുടെ ട്രക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കൂടി ഉണ്ട് ഇവിടെ ഉണ്ട്. അപ്പം ഇതാണ് ട്രക്ക് പാർക്കിങ്. ട്രക്ക് പാർക്കിങ്ങിൻ്റെ കൂടെ നമ്മൾ ട്രക്ക് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഡ്രൈവേഴ്സിനൊക്കെ വിശ്രമിക്കേണ്ട എല്ലാ സൗകര്യങ്ങളും ആക്കിയിട്ടുണ്ട്. പക്ഷെ അത് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രം. ഒരാളെ വെച്ചിട്ട് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ എത്ര നന്നായി പറയും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് അതിൻ്റെ കാര്യങ്ങളൊക്കെ. ഇതിനു മുമ്പ് ഞാൻ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇതാ ഇതുള്ളത് നമ്മുടെ ഹൈദരാബാദിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ ഹൈവേൻ്റെ ലെഫ്റ്റ് സൈഡായിട്ടാണ് ഈ ഫുഡ് പ്ലാസ് ഉള്ളത്. ഇവിടെ നമ്മൾക്ക് ഡ്രൈവേഴ്സിന് വിശ്രമിക്കാനും ഭക്ഷണത്തിനുള്ള സൗകര്യം, അതായത് ഡ്രൈവ് വിശ്രം ഗൃഹ എന്ന് പറഞ്ഞിട്ടുണ്ട് ഡ്രൈവേഴ്സിൻ്റെ, ലോറി ഡ്രൈവർമാരെ. അതുപോലെ ഇവിടെ കിച്ചണുണ്ട്. ഇത് പുറത്തുള്ളൊരു കിച്ചണാണ്. രണ്ട് കിച്ചണുണ്ട്. ഇവിടെ വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളാക്കിയിട്ടുണ്ട്. ഗാർബേജ് സിസ്റ്റവും എല്ലാം ഉണ്ട്. അവിടെ ആരോ താഴത്തൊക്കെ ഫുഡ് വെക്കാറുണ്ട് തോന്നുന്നുണ്ട്. കുറെ അടുപ്പൊക്കെ കൂട്ടിയിട്ട് കാണുന്നുണ്ട്. അതിവിശാലമായ സ്ഥലം, പരന്ന് കിടക്കുന്ന. ഇതാ ഇതൊരു കിച്ചണാണ്, കൗണ്ടർ. ആർക്ക് വേണമെങ്കിലും വന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നവർക്ക് സുഖമായിട്ട് വന്ന് ഭക്ഷണം ഉണ്ടാക്കാം. സിങ്കൊക്കെ ഉണ്ട്, പക്ഷെ പൈപ്പിൽ വെള്ളമില്ല. ഈ വെള്ളം ആ പൈപ്പിൻ്റെ അകത്തുള്ള വെള്ളമേ ഉള്ളൂ, അതേ ഉള്ളൂ, തീർന്നു. ഇതിലുമില്ല. ആ ചൂടുവെള്ളത്തിൻ്റെ തോന്നുന്നുണ്ട് കണക്ഷൻ. ഇനി അടുത്തത് ഇതാ കാണുന്നത്. എത്ര സൗകര്യമുള്ള സ്ഥലം അറിയോ? അടുത്തത് നിങ്ങൾ കാണിച്ചതാന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ എൻട്രൻസ് തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു കിച്ചണാണ്. ഇത് ഹോട്ടൽ പോലെ എന്തോ ഐറ്റംസ് ഇവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കിച്ചണാന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. പക്ഷെ ഒന്നും പ്രാവർത്തികമായിട്ടില്ല. ഇതാ ഇവിടെ ഒരു സിങ്കൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഡൈനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഏരിയ, എനിക്കൊന്നും അതിന് വേണ്ടിയിട്ടായിരിക്കും ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. ഇവിടെ രണ്ട് റൂമുണ്ട്. റൂം ലോക്കാണ്. ഇതും ലോക്കായിരിക്കും. ഇതും ലോക്കാണ്. ഇവിടെ കുളിക്കേണ്ട സൗകര്യമുണ്ട് ഡ്രൈവേഴ്സിന്. വെള്ളം ഉണ്ടാവില്ല. ആ ഇത് വെള്ളം വെള്ളമുണ്ട് വെള്ളമുണ്ട് ഇവിടെ വെള്ളമുണ്ട്, പൈപ്പിൽ വെള്ളമുണ്ട്. ഇവിടെയും കുളിക്കേണ്ട സൗകര്യമുണ്ട്. നാല് സ്ഥലമുണ്ട് ഇവിടെ കുളിക്കേണ്ട സൗകര്യമുണ്ട്. ഓക്കെ, അപ്പോൾ അത് സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മുകളിലേക്ക് പോയി നോക്കാം. മുകളിലും അത്യാവശ്യം ബാത്റൂമൊക്കെ ഉണ്ട്. ടോയ്ലറ്റ്സ് ഒക്കെ മുകളിലുണ്ട്. ഇവിടെ താഴെ ടോയ്ലറ്റ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ആരോ താമസിക്കുന്നുണ്ട്. ആ ഫാനൊക്കെ കറങ്ങുന്നുണ്ട് അവിടെ. പ്ലൈവുഡ് കൊണ്ട് ഡോറൊക്കെ വെച്ചിട്ട്. ഇതും ലോക്കാണ്. അതുകൊണ്ട് മൊത്തം മോശമായിട്ടാണുള്ളത്. ഇതാ ഇത് കുളിക്കേണ്ട സൗകര്യത്തിന് വേണ്ടിയിട്ട്. ഇതാ രണ്ട് റൂം കുളിക്കാനുള്ളതും രണ്ട് ടോയ്ലറ്റ്.
നല്ല വൃത്തിയിൽ ഇത് കൊണ്ടുവരാം. ആ താമസിക്കുന്ന ആള് ബക്കറ്റിൽ തുണി അലക്കി അലക്കാൻ വേണ്ടി പുതിർത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല വൃത്തിയിൽ കൊണ്ടുനടന്നാൽ എത്ര നല്ല ഉണ്ടാവും അറിയോ. ഒരാളെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാ സൗകര്യമാക്കിയിട്ടുണ്ട്. ഇവിടെ ഫാനും കാര്യവും ലൈറ്റും എല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷെ പറഞ്ഞ കാര്യം മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അപ്പം നമ്മളൊരു ഭക്ഷണം, അതായത് ഇവിടെ നിർത്തിയ സ്ഥിതിക്ക് ഒരു ഭക്ഷണം ഉണ്ടാക്കാമെന്ന് വെച്ച്. അപ്പോൾ ടൊമാറ്റോ റൈസ്, ടൊമാറ്റോ റൈസ് എന്ന് പറയാൻ കഴിയില്ല, അതിൻ്റെ കൂടെ നമുക്ക് എഗ് റൈസെന്നോ പൊട്ടാറ്റോ റൈസെന്നോ എന്ത് വേണം പറയാം. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം എടുത്തിട്ടുണ്ട്. ആ പുറത്തുള്ള കിച്ചണിൽ ചെയ്യാമെന്ന് വെച്ചാൽ അവിടെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്, അത് വെള്ളം പിന്നെ ഇവിടെ കൊണ്ടുപോകാൻ കുഴപ്പമില്ല. പിന്നെ മെയിനായ പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ ഫോണിൻ്റെ ചാർജ് ഏകദേശം തീർന്നെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ചാർജ് വണ്ടിയിൽ നിന്ന് കുത്തി വെച്ചിട്ട് ഡയറക്റ്റ് ഇങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് ഇപ്പം വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടുള്ള ഒരു ചെറിയൊരു പരിമിതി, അതായത് നിങ്ങൾ കാണുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ചെയ്യുമ്പോൾ ഇത് അത്യാവശ്യ ഘട്ടത്തിൽ ഇവിടെ നിന്ന് ചെയ്യുന്നതാണ് സാധാരണഗതിയിൽ. ഇല്ലെങ്കിൽ പിറകിൽ നമ്മുടെ വണ്ടീൻ്റെ ബോക്സ് ഉണ്ട്, ടൂൾ ബോക്സിൻ്റെ അവിടെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാകുമ്പോൾ പിന്നെ പുറത്ത് ഇതാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ചാർജ് ഇല്ലാത്തത് മെയിൻ പ്രശ്നം. ഇല്ലെങ്കിൽ പുറത്തുനിന്ന് തന്നെ അവിടെ അവിടെ നല്ല സൗകര്യം ഉണ്ടല്ലോ, കിച്ചണിൻ്റെ ഒക്കെ സൗകര്യമുണ്ട്. മുമ്പ് നമ്മൾ അവിടെ നിന്ന് ചെയ്തിരുന്നു, ഞാനും വൈഫുള്ള സമയത്ത് അവിടെ നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയതായിരുന്നു. ഇത് ഏകദേശം ഇപ്പം റെഡിയാവുന്നുണ്ട് സംഭവം. ഉള്ളിയും തക്കാളിയും ഉരുളക്കിഴങ്ങായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയും പൊടികൾ, അതായത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകൾ ഇടണം. പിന്നെന്താ ഇടേണ്ടത് അതിൽ? ആ ഇറച്ചി മസാല ഒന്ന് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കും, കാരണം ഒരു ടേസ്റ്റ് വരാൻ വേണ്ടി. പിന്നെ ഇതിൽ രണ്ട് മുട്ടയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്, അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, ഒരു വെറൈറ്റി ആയിക്കോട്ടെ. Egg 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 fried rice ഇല്ലേ, അതുപോലെ ആയിക്കോട്ടെ എന്ന് വെച്ചുള്ള രീതിയിൽ. ഇതെൻ്റെ ഒരു പരീക്ഷണമാണ്. അപ്പോൾ ഇത് ചെയ്തിട്ട് നിങ്ങൾ വിജയിച്ച് ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് വിജയിച്ചിട്ടില്ലെങ്കിൽ എന്നൊന്നും പറയരുത്. ഇത് സാധാ പച്ചരിയാണെന്ന് തോന്നുന്നുണ്ട്, ആ ഇവിടുന്ന് ആന്ധ്രയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഞാനിപ്പം രണ്ടര സ്പൂണ് അല്ല സോറി രണ്ടര ഗ്ലാസ് വെള്ള അരിക്ക് അഞ്ച് ഗ്ലാസ്സാണ് സാറിന്. ഞാനൊരു ഒരു ഗ്ലാസ് അധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അതായത് ആറ് ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം തിളച്ച് വരുമ്പോൾ ചിലപ്പം ഇതായെങ്കിലോ എന്ന് വെച്ചിട്ട് ആ വെള്ളത്തിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് ഈ അരി ഞാൻ ഫസ്റ്റായിട്ട് വെക്കുന്നതാണ്, നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പം നല്ല തിളച്ചിട്ടുണ്ട്. ഇനി അരി ഇടണം, ആ മുട്ട ഇടണം ആദ്യം. മുട്ട ഇട്ടിട്ട് വേണം അരി ഇടാൻ വേണ്ടിയിട്ട്. മുട്ട പൊട്ടിച്ചിടണം. അതുപോലെ കരിവേപ്പില, പുതിനയും മല്ലിച്ചപ്പൊന്നും തീർന്നു പോയി, അതുകൊണ്ട് അത് കിട്ടിയില്ല. അപ്പോൾ കരിവേപ്പില മാത്രം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്നിരിക്കുന്നു.
മുട്ട പൊഴിച്ച് പൊളിച്ചിട്ടിട്ട് രണ്ട് മുട്ടയാണ് നമ്മൾ ഇതിനെടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് മൊത്തം അത് ഒന്ന് സ്പ്രെഡായിട്ട് അതിൻ്റെ മുട്ട ഇതായിട്ട് കിടക്കരുത്. അപ്പോൾ എല്ലാം ഒന്ന് സ്പ്രെഡാവണം. അതിന് ശേഷം നമുക്ക് അരിയിട്ട് കൊടുക്കുക. നല്ലോണം തിളക്കട്ടെ, ഇളക്കിയിട്ട് തന്നെ ഇതാക്കണം നല്ല നല്ലോണം. സാധാരണ ടൊമാറ്റോ റൈസ് വെക്കുമ്പോൾ ഈ മുട്ടയും ഈ ഉരുളക്കിഴങ്ങൊന്നും ഇടയില്ല. ഇപ്പം പിന്നെ ഏതായാലും ആ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ഏതായാലും അരിയും കൂടി ഇടാം. അരിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമ്മുടെ പരിപാടീൻ്റെ ലാസ്റ്റ് ആ ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കാം. ഒരു രണ്ട് വിസിൽ മതി. രണ്ടേ രണ്ട് വിസിലാകുമ്പോഴത്തേക്കും നമുക്ക് റെഡിയായി, സാധനം റെഡി ആയിട്ടുണ്ടാവും. സാധാരണ ഒരു വിസിലിനാണ് ഈ സാധാരണ നമ്മുടെ റേഷൻ അങ്ങനത്തെ ഉണ്ടെങ്കിൽ ഒരു വിസിലിനാവും. പക്ഷേ ഇത് പച്ചരി ആയതുകൊണ്ട് രണ്ട് വിസിലിന് ചെയ്യാം. അപ്പോൾ രണ്ട് വിസിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് തുറന്ന് നോക്കാം. കുറച്ച് എയറൊന്ന് പോയിപ്പിച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ എന്തായി സ്ഥിതി എന്ന് നമുക്കൊന്ന് നോക്കാം. എങ്ങനെയുണ്ടെന്ന് നിങ്ങളെപ്പോലെ എനിക്കും ആകാംക്ഷയുണ്ട്. നോക്കാം. ആ അടിപൊളിയായിട്ടുണ്ട്, കാണാൻ സൂപ്പറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ടേസ്റ്റ് എന്താണെന്ന് കണ്ടറിയേണ്ടി വരും. അതിപ്പോൾ കഴിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ആ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ലേശം എനിക്ക് ഉപ്പ് കുറവായോ എന്ന് സംശയം.
അപ്പം നമ്മൾ അറുപത്തേഴ് അറുപത്തിരണ്ട് എന്നുള്ള വണ്ടി വരുന്നുണ്ട്, ഹൈദരാബാദിലേക്ക് പോവുകയെന്ന്. അപ്പം നമ്മൾ ഇവിടുന്ന് മീറ്റ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യുന്നത്. ഇതാ മുമ്പ് ഞാൻ ഹൈദരാബാദൊക്കെ പോയ വണ്ടി ഫാമിലി ആയിട്ട്. അപ്പോൾ ഈ വണ്ടിയിലായിരുന്നു ഞാൻ ആദ്യം ഉണ്ടായത്. അതിനുശേഷം മനീഷ് ഇതിലുണ്ടായി. ഞാൻ ഓടിക്കുന്ന വണ്ടി ആദ്യം ഓടി ഓടിച്ചാന്ന് പത്ത് വീല്. അപ്പം നമുക്കൊന്ന് വണ്ടി ഒന്ന് ചുറ്റി കാണാം. മനീഷിൻ്റെ അതേ വണ്ടി തന്നെ, ആറ് വീല് വണ്ടി. ഇത് ഹൈദരാബാദിലേക്ക് പോകുന്നത്. അപ്പം ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വണ്ടി, മുപ്പത്തിരണ്ട് ഫീറ്റ് തന്നെയാണ് സെയിം വണ്ടി. നമ്മൾ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യുന്നത് നേരിട്ട്. കാരണം നമ്മളെപ്പോഴും ഫോൺ ചെയ്യും, സംസാരിക്കും, കാര്യങ്ങളൊക്കെ സംസാരിക്കും. പിന്നെ ഇന്നലെ വീഡിയോ കോൾ വിളിച്ചിട്ട് ആദ്യമായിട്ട് കണ്ട് ഞാനും മനീഷൊക്കെ ഉള്ള സമയത്ത്. പിന്നെ ഇന്ന് ഹൈദരാബാദിലേക്ക് എന്നതുകൊണ്ട് നമ്മൾ പറയുന്നത് പിന്നെ ഒരുമിച്ച് കാണാം. അപ്പോൾ നമുക്ക് പുള്ളിനെ പരിചയപ്പെടാം. എന്താ പേരെന്ന് പറഞ്ഞു കൊടുത്തേ?
എൻ്റെ പേര് അർഷു.
അർഷു, അർഷുൽ.
അർഷുൽ അർഷുൽ
എവിടെ സ്ഥലം? എവിടെയാ?
ഇവിടെ കോഴിക്കോട്, കോഴിക്കോട് മാത്തോട്ടം,
കോഴിക്കോട് മാത്തോട്ടം. മാത്തോട്ടം ബേപ്പൂർ ഭാഗത്താ.
ബേപ്പൂര് ബേപ്പൂര് ബേപ്പൂര്. ഉം.
ഓക്കെ. അപ്പൊ ഇതിനു മുന്നേ ഏത് വണ്ടിയിലായിരുന്നു?
ഞാൻ മീൻ വണ്ടിയിൽ മീൻ വണ്ടിയിൽ പിന്നെ ബസ്സിൽ ബസ്സിൽ പോക്ക്.
ഒമ്മി വണ്ടിയിലല്ലേ? ആ ഹാ ഹാ ഓക്കെ. അപ്പൊ എന്നാ പിന്നെ കുറച്ച് ചോറ് കഴിച്ചൂടെ എന്നാല്?
ഏയ് ഞാൻ അപ്പൊ അവിടുന്ന് കഴിച്ചിട്ടാ വന്നേ.
ഉച്ചക്കല്ലേ?
ആ
അല്ല കുറച്ച് കഴിക്കല്ലേ, നമ്മളേതായാലും നിനക്ക് കൂടി ഞാൻ ഭക്ഷണം അരി ഇട്ടിരുന്നു നീ വരുന്ന പറഞ്ഞോണ്ട്. അപ്പൊ കുറച്ച് കഴിക്കാം.
ഏ
അപ്പൊ നമ്മുടെ നാട്ടുകാരനെ, നമ്മളെ കോഴിക്കോടുകാരനെ അങ്ങനെ നേരിട്ട് കണ്ട് അതിൽ കണ്ടതിൽ സന്തോഷം. കാരണം നമ്മൾ ഒരേ കമ്പനിയിൽ ഇപ്പൊ മൂന്ന് മുപ്പത്തിരണ്ട് അടീന്റെ വണ്ടി, മുപ്പത്തിരണ്ട് ഫീറ്റിന്റെ മൂന്ന് വണ്ടികളാണ് നമുക്കുള്ളത്. ആ മൂന്ന് വണ്ടി ഇപ്പൊ മൂന്ന് മലയാളികളായി. മുന്നേ ഒരു മലയാളി ഉണ്ടായിരുന്നു, പുള്ളി ഇപ്പം പോ- പോയി, ഒരു വിവരം അറിയുന്നില്ല പുള്ളി. അപ്പൊ പുള്ളി പോകുന്ന പറയുന്നത്. അപ്പൊ ഒരു നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊരു ഹായ് പറഞ്ഞോളാം.
പോയരെല്ലാരോടും.
രണ്ട് ഭാഗത്തും നല്ല ചീറി പാഞ്ഞു വരുന്ന വാഹനങ്ങളാണ്. കാരണം നല്ല സ്ട്രൈറ്റ് റോഡല്ലേ. നമ്മുടെ വണ്ടി അപ്പുറമുണ്ട്. അപ്പൊ അപ്പൊ ഓക്കെ, ബാംഗ്ലൂരിൽ നിന്നാണ് പുള്ളിന്റെ ലോഡ്. ഇതാണ് ആന്ധ്രാപ്രദേശിലെ പെനുകുണ്ട എന്ന് പറയുന്ന സ്ഥലത്തുള്ള കിയയുടെ ഫാക്ടറി. കിയ കാർ ഉണ്ടാക്കുന്ന ഫാക്ടറി ഫാക്ടറി വലിയ ഏക്കർ കണക്കിന് സ്ഥലത്ത് കാർ ഉണ്ടാക്കുന്നത് ഇത്. കിയ എനിക്കൊന്ന് കൊറിയ കൊറിയൻ കമ്പനിയാന്ന് തോന്നുന്നുണ്ട്. ഈ സൈഡ് മൊത്തം അവരുടെ ഫാക്ടറികളാ. കിയ ഇവിടുന്നാണ് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തേക്കും കാർ കയറ്റി അയക്കുന്നത്, കാർ ഉണ്ടാക്കി കയറ്റി അയക്കുന്നത്. ഇനി അത് ഇന്ത്യക്ക് പുറത്തേക്ക് കയറ്റി അയക്കുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതിനെ പറ്റിയിട്ട് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഇതൊക്കെ അതിന്റെ ഭാഗമായിട്ടുള്ള കമ്പനീന്റെ ഭാഗമായിട്ട് ഇതൊക്കെ ഇവിടെ ഒരു ലോകം തന്നെയാണ് കിയന്റെ. കാറുകൾ ഇങ്ങനെ പുതിയ കാറുകൾ ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കാറ് കയറ്റാൻ വേണ്ടി വന്ന ലോറികളും എല്ലാം അവിടെ ഉണ്ട്. അങ്ങതാ കാറതാ, കുറേ കാറുകൾ അങ്ങ് നിരത്തി വെച്ചിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ നിങ്ങളോടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻ്റൊക്കെ ഇടാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം എന്റെ സബ്സ്ക്രൈബേഴ്സെല്ലാം കുറവാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഇനി മുന്നോട്ടുള്ള എൻ്റെ ചാനലിൻ്റെ വിജയം. അപ്പോൾ എല്ലാവരും ഉത്സാഹിച്ചിട്ട് സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വിശേഷം, അതായത് ഹൈദരാബാദിൽ നിന്നും നമ്മൾ ഹൈദ ആലപ്പുഴയിലേക്കുള്ള യാത്രേൻ്റെ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.